Hello guys, welcome back to my channel Sana's Star World. This is me Farshana. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും thank you so much. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു മുന്തിരിയും ഈത്തപ്പഴവും അച്ചാറാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പം ഞാൻ ഓവർ പറഞ്ഞിട്ട് ലാഗടിപ്പിക്കണില്ല, നേരെ വീഡിയോയിലേക്ക് പോവാം. മുന്തിരി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, വെല്ലം ഉരുക്കി വെച്ചിട്ടുണ്ട്, പുളിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഡേറ്റ്സ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഡേറ്റ്സ് അരച്ചത്, കടുക്, മുളക് പൊടി, ഉലുവ, ഇഞ്ചി, കറിവേപ്പില, ഉണക്കമുളക്, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കല്ലുപ്പ്, പെരുങ്കായത്തിൻ്റെ പൊടി, വിനീഗറും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നല്ലെണ്ണയാണ് ആവശ്യം, അതും എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ മൺചട്ടിയിലാണ് വെക്കാൻ പോണത്. അപ്പോൾ മൺചട്ടിയിൽ വേറെ ഏതോ സ്മെല്ലും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ തേച്ച് കഴുകാൻ പോവാം. ഞാനോ കണ്ടോ ഗൈസ്, പറയണത് ഞാന്, കഴുകണതും ഞാന്. സാരല്ല, അമ്മാക്ക് വേണ്ടിയിട്ടല്ലേ കഴുകി കൊടുക്കാല്ലേ. എങ്ങനെ കഴുകണ്ടത് എന്നുള്ളത് പഠിച്ചോടെ, ഞാൻ കഴുകി പഠിപ്പിച്ചുതരാം. എന്നിട്ട് ഈ സൈഡിലൊക്കെ ഒന്ന് നല്ലപോലെ ഉരച്ച് ചട്ടി ചൂടാവാൻ വേണ്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് ഉലുവ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക്
ഉലുവ പൊട്ടി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് റെഡ് ചില്ലി ആഡ് ചെയ്യാം. ഇനി കറിവേപ്പില ആഡ് ചെയ്യാം, ഇഞ്ചി ആഡ് ചെയ്യാം, പച്ചമുളക് ആഡ് ചെയ്യാം,
വെളുത്തുള്ളി.
വെളുത്തുള്ളി ആഡ് ചെയ്യാം, ഇത് കൊടുക്കാം. പച്ചമണം പോയാൽ നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതാവണ വരെ ഞാൻ നിങ്ങൾക്കൊരു പാട്ട് പാടിത്തരാം ഗൈസ്.
നൽകില്ല. മാലിക്കുൽ മുൽക്ക് വിധിച്ചാൽ വീണ്ടും നാം ഒരുമിക്കാം. യാത്രയാക്കുന്നു നിന്നെ മാസലാമ. ലൈലേ ലൈലേ സ്വർഗപ്പൂമയിലേ, നീ എൻ്റെ കൽബിനൊളിവല്ലേ. അത്രേ അറിയുള്ളൂ ഗൈസ്. അപ്പൊ ഇഷ്ടമായെങ്കിൽ പാട്ട് ഇഷ്ടമായി എന്ന് കമന്റിൽ പറയണ്ടു. അപ്പൊ നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമുക്ക് മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം, സോറി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് ഞാൻ ആഡ് ചെയ്യാം. ഏതാ ഇതോ ഉപ്പോ?
ഉം എപ്പടാ നിക്ക് നിക്കില്ല, ഇനി പുളിയാണ് ഒഴിക്കണ്ട്.
ഇനിയൊന്നുമില്ല.
നമുക്കിത് കരിയാതെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്നും ആയിട്ടില്ല
ആ
ഗൈസ്. കുക്കിങ് ഞാനാട്ടോ. ഉമ്മ പറഞ്ഞു തരികയാണ്, ഞാൻ ഉണ്ടാക്കുകയാണ്. പക്ഷെ ഇതാരെങ്കിലും ഒറ്റയ്ക്ക് എന്നോട് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്തു തരൂല, ഞാൻ ഉണ്ടാക്കി തരാം.
എന്നാ ഒരു ഗ്ലാസ് എടുക്ക് വെള്ളം.
ഗൈസ്, നമ്മളിവിടെ അച്ചാർ ഉണ്ടാക്കണ തിരക്കിൽ നമ്മുടെ ഒരു കള്ളപ്പൂച്ച എന്താണ് വെല്ലം ഉരുക്കിയത് ഒരു സ്പൂണൊക്കാക്കി കുടിക്കണുണ്ട്. അത് വേറെ ആരുമല്ല, എൻ്റെ പാച്ചിക്കുട്ടിയാണ്.
ഇതിന്റെ ഫുള്ള് ഇട്ട് കൊടുക്കണ്ട, പകുതി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
ഓക്കെ, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം.
മതി.
കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. പുളി ഒഴിച്ചത് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെല്ലം ഒഴിച്ചു കൊടുക്കാം. വെല്ലം ഉരുക്കിയതാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പൊ കായപ്പൊടി ഇട്ട് കൊടുക്കാണ് ഗൈസ്. ഈ അരച്ച ഈത്തപ്പഴമാണ് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കണത്. അങ്ങനെ ഫൈനലി ഇട്ടു. അരച്ച ഈത്തപ്പഴം ഇട്ട് കൊടുത്തിട്ട് നല്ല മിക്സ് ചെയ്യണം. ആ അരച്ച ഈത്തപ്പഴം ഇതിൽ നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈത്തപ്പഴമാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പോണത്.
നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഞാൻ ഇളക്കാൻ വിചാരിച്ച ഉമ്മത്തെ ഉമ്മച്ചി വന്ന് വെച്ചു. ഉപ്പ് കുറച്ച് കുറവുണ്ട് ഗൈസ്, അത് കാരണം കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാണ്. ഗൈസ്, കഴുകി വെച്ച മുന്തിരി ഇതൊക്കെ ആഡ് ചെയ്യാണ്. അപ്പൊ ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
അല്ല, ഇനി വിനാഗിരി മാത്രമുള്ളൂ ഒഴിക്കണ്ടേ, വിനീഗർ.
വിനായകരോ ഈ മുന്തിരി ഒന്ന് വേകാൻ വേണ്ടി വെച്ചേക്കാണ്. കുറച്ച് നേരം തിളക്കട്ടെ. ഇനി കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുക്കാം. വിനീഗർ ഒഴിച്ച് ഒന്ന് ചൂടായാൽ നമുക്ക് അടുപ്പ് ഓഫാക്കാം. അപ്പൊ ഗൈസ്, ഇപ്പൊ നല്ല അടിപൊളിയായിട്ട് കളറും പിന്നെ മണവും ടേസ്റ്റൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഗൈസ്, വേറൊരു നല്ല വീഡിയോയുമായി വരുന്നവർക്കും tata, bye bye, see you in the next video.